എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വേലിയേറ്റം പതിവിൽ കൂടുതൽ ശക്തമായതോടെ എറിയാട് പഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളിൽ ജനജീവിതം ദുസ്സഹമാവുകയാണ്. ബ്ലാങ്ങാച്ചൽ തോടിന്റെ പരിസര പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായി അനുഭവപ്പെടുന്നത്. ചളി നിറഞ്ഞ വെള്ളം ആഴ്ചകളായി കെട്ടിനിൽക്കുന്നതുമൂലം പ്രദേശവാസികൾ പകർച്ചവ്യാധി ഭീഷണിയും നേരിടുന്നുണ്ട്.
എൻ്റെ മുറ്റത്തൊക്കെ നിറയെ വെള്ളമാണ് ഈ ഏറ്റം കയറുമ്പോഴൊക്കെ. പിന്നെ വീടിൻ്റെ അകത്തേക്കൊക്കെ കയറാനാവും. ആ തോടുകളിൽ നിന്നാണ് കൂടുതലും കയറുന്നത്.
ഞങ്ങൾക്ക് കലങ്ക് തരാന്ന് പറഞ്ഞതാണ്. എന്നിട്ട് കലങ്കൊന്നും കെട്ടിയില്ല. ഇപ്പൊ വെള്ളം മുറ്റത്ത്, തോട്ടിലെ വെള്ളം മുറ്റത്തേക്ക് കയറണ മുഴുവൻ.
തോടിന്റെ സൈഡൊക്കെ ഇടിഞ്ഞ് നിൽക്കണ, അതിൽ കൂടെ വെള്ളം സ്പീഡിൽ വരുന്ന, സ്റ്റെപ്പ് വരെയും കയറി.
പ്രളയം വരണ പോലെയാണ് വെള്ളം വരുന്നത്.
ബാക്കിലൊക്കെ അടുക്കളയുടെ അവിടെയൊക്കെ പൊക്കം കുറവാണ്. അപ്പൊ അതിൽ കൂടെ ഒക്കെ വെള്ളം കയറും. സൈഡ് കെട്ടിത്തരാന്ന് പറഞ്ഞിരുന്നാണ് ഈ പൊയിലിന്റെ ഒക്കെ. പക്ഷെ സൈഡൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അവിടെ ഇടിഞ്ഞ് കിടക്കണേണ്. എന്നിട്ട് ഇവിടെ ഈ വയസ്സായ വല്യമ്മയൊക്കെ വെള്ളത്തിൽ കൂടെയാണ് ബാത്റൂം പോണത്.
ഞങ്ങളുടെ ബാത്റൂമൊക്കെ പുറത്താണ്. പാതിരാക്കൊക്കെയാണ് ഇത് ബാത്റൂമിലൊക്കെ പോണത്. എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാമോ?
അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതാണ് പ്രായ സ്ത്രീകൾ പോകുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് അത്.
കടലിൽ നിന്നും തോടുവഴി കടന്നുകയറുന്ന കടൽവെള്ളം വീട്ടുമുറ്റങ്ങളിലും നടവഴികളിലും നിറഞ്ഞു നിൽക്കുകയാണ്.
ഇപ്പം ഒരു മാസമോ 2 മാസമോ ഈ ചെളിയില്ലാണ്ട് വരണുള്ളൂ. അല്ലാത്ത എല്ലാ പ്രാവശ്യവും കൊല്ലത്തിൽ ഈ ചെളിയും വെള്ളവും തന്നെ ഞങ്ങൾ നീന്തി കുട്ടികളായാലും വാഹനങ്ങളായാലും എല്ലാം അപകടത്തിൽ തന്നെയാണ്. ഈ വെള്ളത്തിൽ തന്നെ നിന്നിട്ട് ഉപ്പും വെള്ളം കയറി കിടക്കണത്. ഇപ്പം എൻ്റെ ഭർത്താവിന് വയ്യാണ്ടായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനോ കൊണ്ടുപോകാനോ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നടക്കണത്. വീടാണെങ്കിൽ അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകണു. പൈറ്റടിക്കണോ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അടിയൊക്കെ ഒരേ ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചേക്കാണ്. അടിയൊക്കെ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴാണ് കൂടുതൽ കൂടുതൽ വെള്ളം കയറുന്നത്. വെള്ളം കയറി അങ്ങോട്ട് പോകുമായിരുന്നു. ഇപ്പം ഒരാഴ്ചയായിട്ട് ചെളിയാണ്, നടക്കാനേ പറ്റില്ല. ഇനി ഞങ്ങൾക്ക് എന്താണ് രോഗം വരണമെന്ന് ഇനി പറയാനും പറ്റൂല.
ബ്ലാങ്ങാച്ചാൽ തോടിലും ഇടത്തോടുകളിലും കാലാകാലങ്ങളിൽ തടയണ കെട്ടി വേലിയേറ്റത്തെ തടയുകയാണ് പതിവ്. കഴിഞ്ഞ 1-2 വർഷങ്ങളായി വൃശ്ചികമാസം മുതലുള്ള വേലിയേറ്റം താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ഇക്കുറി വൃശ്ചികക്കാലം വേലിയേറ്റം പതിവിലും ശക്തമായി. ഇതോടെ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമാവുകയായിരുന്നു. പല വാർഡുകളിലും വേലിയേറ്റം തടയുന്നതിനായുള്ള സ്ലൂയിസ് നിർമ്മിച്ചിട്ടുണ്ട്. മറ്റു ചിലയിടങ്ങളിൽ സ്ലൂയിസ് നിർമ്മാണം പാതി വഴിയിലാണ്. സ്വകാര്യ ഭൂമിയിലുള്ള ഇടത്തോടുകൾ മണ്ണിടിഞ്ഞ് ആഴം കുറഞ്ഞതും വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. ബ്ലാങ്ങാച്ചാൽ തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും ഇടത്തോടുകൾ ആഴം കൂട്ടുകയും വഴി വേലിയേറ്റം തടയാനാകും. ഈ പ്രവൃത്തി കാലതാമസമില്ലാതെ നടന്നാൽ ദുരിതമൊഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഒരാഴ്ചയായിട്ട് ഈ വെള്ളം കയറിക്കൊണ്ടിരിക്കണം. ഒരാഴ്ചയായിട്ട് ഇവരെ വേണ്ടപ്പെട്ടവരെ വിളിച്ചു പറയുമ്പോൾ ആ മെമ്പറിൻ്റെ അവിടെയാണ്, മറ്റേ മെമ്പറിൻ്റെ അവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തെ 21-ാം വാർഡിലെ മെമ്പറിനൊക്കെയാണ് ആ സൈഡിൽ കൂടിയാണ് വെള്ളം വരുന്നതെന്നാണ് പറയുന്നത്. ഇവിടുത്തെ മെമ്പർ സാധനെ വിളിച്ചപ്പോൾ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞതാണ് അവിടെ കെട്ടണമെങ്കിൽ ഒരുപാട് വീതിയുണ്ട്, മെയിൻ തോടിന് വീതിയുണ്ട്, അതിലേക്കൂടെയാണ് വെള്ളം വരണതെന്ന് പറഞ്ഞപ്പോൾ ആളങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെയാണെങ്കിൽ പാടില്ലാത്തവരും നടക്കാൻ പറ്റാത്ത വീടുകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ വീടുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവും.
എല്ലാ വർഷവും ഇതേപോലെ തന്നെയാണ്. ഇതിപ്പോൾ ഒറ്റ വർഷം ഇല്ലാത്തതല്ല. ഇവർ സാധാരണ ഈ തോടുകൾക്കൊന്ന് ആഴം കൂട്ടിക്കഴിഞ്ഞ് സംഭവം ശരിയാവുന്നതാണ്. ഈ പുഴയുടെ പകുതി ഭാഗം ആഴം കൂട്ടിയാൽ മതി. കുറേ ദൂരം ആഴം കൂട്ടിയിട്ടുണ്ട്. ഇപ്പം അത് കൂട്ടണില്ല. കൂട്ടാത്തതിൻ്റെ പേരിൽ ഇതിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കെട്ട് കെട്ടുകയെന്ന് പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ ചില കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ കെട്ട് കെട്ടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇപ്പം ഈ തോട് ഇനി ആഴമില്ലാത്ത കാരണം വെള്ളം നിൽക്കാനുള്ള ഇതില്ല. അപ്പോൾ ഈ സാധനം കയറി വരണം. ഈ തോട്ടിൽ ഇതുണ്ട ഇവിടെ നിന്ന് തന്നെ അടിയിൽ നിന്ന് തന്നെ പൊന്തിക്കൊണ്ടിരിക്കും. ഒരു 5-6 വീടുകൾക്ക് ഭയങ്കരമായിട്ട് ഇവിടങ്ങളിൽ പറയുന്നുണ്ട്. പിന്നെ വേറെയുള്ള സ്ഥലങ്ങളുടെ കാര്യം നമുക്കറിയില്ല. ഇവിടങ്ങളിലത്തെ കാര്യമാണ് ഈ പറഞ്ഞത്. കണ്ടില്ലേ, ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേമാതിരി പ്രശ്നങ്ങളുണ്ട്. ഇതാണ് ഈ തവണ കെട്ട് കെട്ടാൻ വഴിക്കുന്നത്.
ഇത്തവണ കെട്ട് കെട്ടാൻ വൈകിയിരുന്നോ?
ഈ ലാസ്റ്റ് മഴ വന്നപ്പോൾ അവർ കെട്ടി ആദ്യം കെട്ടിയിട്ട് പിന്നെ രണ്ടാമത് പൊട്ടിച്ച് കെട്ടി. പക്ഷേ കെട്ടിയിട്ടും ചില സ്ഥലങ്ങളിൽ ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ആഴമില്ലല്ലോ. ഈ വെള്ളം ഏറ്റവും വേലിയേറ്റമുള്ള വരുന്നത്, അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പഞ്ചായത്തോ അതിൻ്റെ മെമ്പർമാരോ ചെയ്യണില്ല എന്നുള്ളതാണ് സത്യം.